കേബിൾ T V operators association cable T V broadband ഉപഭോക്താക്കൾക്കായി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടത്തിവന്നിരുന്ന കേരള വിഷൻ സമ്മാനോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മാന പദ്ധതിയുടെ സൂപ്പർ ബമ്പർ നറുക്കെടുപ്പ് തൃശൂർ ഹോട്ടൽ പേൾ റീജൻസിയിൽ നടന്നു. ബമ്പർ സമ്മാനമായ ഇ വി കാർ എം പൂജ്യം ആറ് ഇരുപത്തിമൂന്ന് പതിനെട്ട് എന്ന നമ്പറിലുള്ള കൂപ്പണിന് ലഭിച്ചു. ചലച്ചിത്ര നടൻ ജയരാജ് വാര്യരാണ് സൂപ്പർ ബമ്പർ സമ്മാനം നറുക്കെടുത്തത്. ജനുവരി മാസത്തെ ഒന്നാം സമ്മാനമായ ഇ വി സ്കൂട്ടർ ഇരുപത്തിമൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റെട്ട് എന്ന നമ്പറിലുള്ള കൂപ്പണിനും മാർച്ച് മാസത്തെ ഒന്നാം സമ്മാനമായി ഇ വി സ്കൂട്ടർ എം എഴുപത്തൊന്ന് രണ്ട് പൂജ്യം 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 എന്ന നമ്പറിലുള്ള കൂപ്പണിനും ലഭിച്ചു. മാർച്ച് മാസത്തെ പ്രോത്സാഹന സമ്മാനം മുന്നൂറ്റി ഇരുപത്തിയേഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നീ മൂന്നക്കങ്ങളിൽ അവസാനിക്കുന്ന നമ്പറുള്ള കൂപ്പണുകൾക്ക് ലഭിക്കും. കൂടാതെ എഫ് ഇരുപത്തഞ്ച് അമ്പത്തൊന്ന് മുപ്പത്തഞ്ച്, എം നാൽപ്പത്തിരണ്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്, എം പൂജ്യം ഒന്ന് നാൽപ്പത്തിരണ്ട് ഇരുപത്, എഫ് പതിനാറ് അമ്പത്തഞ്ച് മുപ്പത്താറ്, മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിനാല് അമ്പത്തിനാല് എന്നീ നമ്പറുകളിലുള്ള കൂപ്പണുകൾക്ക് എ സിയും എഫ് അമ്പത് മുപ്പത്തിനാല് നാൽപ്പത്തിരണ്ട്, എഫ് നാൽപ്പത്തിയേഴ് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിനാല്, എം എഴുപത്തൊന്ന് പതിനേഴ് എഴുപത്തിമൂന്ന്, എഴുപത് അമ്പത്തിയേഴ് എൺപത്തിയേഴ്, എം പൂജ്യം ഒമ്പത് മുപ്പത്താറ് എഴുപത്തിനാല് എന്നീ നമ്പറിലുള്ള കൂപ്പണുകൾക്ക് വാഷിംഗ് മെഷീനും ഇരുപത്തിമൂന്ന് മുപ്പത്തിയേഴ് അറുപത്തെട്ട്, എഫ് പത്ത് അമ്പത്തെട്ട് പതിനേഴ്, എഫ് ഇരുപത്തൊന്ന് എൺപത്തഞ്ച് എൺപത്തിയേഴ്, എഫ് അമ്പത്തഞ്ച് പതിനേഴ് അറുപത്, എം പത്തൊമ്പത് ഇരുപത്തിരണ്ട് അമ്പത്തിനാല് എന്നീ നമ്പറിലുള്ള കൂപ്പണുകൾക്ക് എൽ ഇ ഡി ടി വിയും ലഭിക്കും. നറുക്കെടുപ്പ് ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സിഒഎ സംസ്ഥാന general secretary P B Suresh, K C C L director K V Rajan, C O A ജില്ലാ സെക്രട്ടറി പി ആന്റണി തുടങ്ങിയവർ സന്നിഹിതരായി.